മന്ത്രി വി ശിവൻകുട്ടിക്ക് കൈയടിക്കണ. സർക്കാരിൻ്റെ ചെലവിൽ പ്രവർത്തിക്കുന്ന രാജ്ഭവൻ, അവിടെ സർക്കാർ പരിപാടിയിൽ RSSന്റെ ഭാരതാംബയെ പൂജിക്കൽ, അത് രാജേന്ദ്ര ആർലേക്കറുടെ ശാഖയെ കൊണ്ടുവച്ച് നടത്തിയാൽ മതി. ആ ആംഗിളിലായിരുന്നു ഇന്നിപ്പോൾ രാജ്ഭവനിൽ വെച്ച് നടന്ന സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ പരിപാടി ബഹിഷ്കരിച്ചുകൊണ്ടും ഒപ്പം ആ വേദിയിൽ തന്നെ തൻ്റെ വിയോജിപ്പ് മൈക്കിലൂടെ പറഞ്ഞിട്ട് മന്ത്രി വി ശിവൻകുട്ടി ഇറങ്ങിപ്പോയത്. RSSകാരോട് എപ്പോഴെങ്കിലും എവിടെ വച്ചെങ്കിലും ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനോ ലീഗനോ സൗഹൃദ അന്തരീക്ഷത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണിക്കുന്നത് കൂടി നല്ലതായിരിക്കും. അവർ കൂടി ദേ ഈ ദൃശ്യവും ആ പ്രതികരണവും കേൾക്കും.
പരിപാടിയുടെ തുടക്കത്തിലുള്ള ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതും അതിനു മുമ്പിൽ വിളക്ക് കൊളുത്തുന്നതുമായ പരിപാടി കഴിഞ്ഞിരുന്നു. ആ സെഷൻ കഴിഞ്ഞു. അതിനുശേഷം പരിപാടി കണ്ടിന്യൂ ചെയ്യുകയായിരുന്നു. അതിനിടയിലാണ് വിദ്യാഭ്യാസ മന്ത്രി അവിടെ എത്തുന്നതും അദ്ദേഹം ഇത് കാണുന്നതും. സ്വാഭാവികമായും പുഷ്പാർച്ചന നടത്തിയാലും വിളക്ക് കൊളുത്തിയാലും അതിനുശേഷം അത് ആ പരിപാടി കഴിയുന്നത് വരെ ആ ഭാരതാംബയുടെ ചിത്രം അതിന് തൊട്ടപ്പുറത്തെ ആ കസേരയിൽ രാജ്ഭവനിൽ സാധാരണഗതിയിൽ ഉണ്ടാകാറുണ്ട്. ആ പരിപാടി കഴിയുമ്പോഴാണ് അവിടെ നിന്ന് മാറ്റുന്നത്. അപ്പോൾ അതിലുള്ള പുഷ്പാർച്ചനയും വിളക്ക് കൊളുത്തലും കഴിഞ്ഞെങ്കിൽ പോലും വേദിയിലേക്ക് കയറുന്ന സമയത്ത് തന്നെ വി ശിവൻകുട്ടിക്ക് ഈ ചിത്രം കാണാം. ആ ചിത്രം കണ്ടപ്പോൾ തന്നെ അദ്ദേഹം അതിലുള്ള എതിർപ്പ് പ്രകടിപ്പിക്കാൻ ഉള്ള ശ്രമം നടത്തി. അദ്ദേഹത്തിന്റെ ഊഴമെത്തി നേരെ സംസാരിക്കാൻ പോയ സമയത്താണ് അതിലുള്ള എതിർപ്പ് പറഞ്ഞത്. മൈക്കിലൂടെ തന്നെയാണ് എതിർപ്പ് പറഞ്ഞത്. ഇന്ത്യ എൻ്റെ രാജ്യമാണെന്ന് പറഞ്ഞു, ഭരണഘടനയാണ് രാജ്യത്ത് പ്രധാനമെന്ന് പറഞ്ഞു. ആ തരത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായ വ്യത്യാസം പറഞ്ഞതിന് ശേഷം ഞാൻ അതുകൊണ്ട് RSS കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തിയ ഒരു പരിപാടിയിൽ, നിലവിളക്ക് കൊടുത്തിയ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നില്ല, എൻ്റെ ബഹിഷ്കരണം അറിയിക്കുകയാണ് എന്ന് പരസ്യമായി പറഞ്ഞിട്ട് അവിടെ നിന്ന് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി വരികയാണ് ചെയ്തത്.
സർക്കാർ ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം വെച്ചാണ് ആ രാജ്ഭവനിലിരിക്കുന്ന രാജേന്ദ്ര ആർലേക്കറെയും അദ്ദേഹത്തിൻ്റെ സംഘപരിവാർ പരിവാരങ്ങളെയും തീറ്റിപ്പോറ്റുന്നത്. 10 പൈസ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടോ 10 പൈസ കേന്ദ്രത്തിൻ്റെ ഫണ്ടിന്നോ അല്ല. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം അത് ഭരണഘടനയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയാണ് അവർ അത് ചെലവഴിക്കുന്നത്. അത് വാങ്ങി പോക്കറ്റിലിട്ട് മൃഷ്ടാനം ഭോജനം കഴിച്ചിട്ട് ഒരുമാതിരി RSS പ്രവർത്തനം നടത്താമെന്ന് സംഘപരിവാറുകാർ തീരുമാനിച്ചാൽ അതിനെ സമൂഹത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ തുറന്നു കാട്ടും. അതുമായി ബന്ധപ്പെട്ടുള്ള സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണെന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ്. നാളകളിൽ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സർക്കാർ ഫണ്ട് അനുവദിച്ചില്ലെങ്കിൽ ആർലേക്കറുടെ ശാഖയിൽ നിന്ന് ചിലപ്പോൾ പൈസ കൊണ്ടുവന്ന് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് സർക്കാർ ഫണ്ടിൻ്റെ പുറത്ത് നടത്തുന്ന ഇത്തരം പേക്കൂത്തുകൾ അത് അവസാനിപ്പിക്കുന്നതാണ് രാജ്ഭവന് നല്ലത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. RSSന്റെ പരിപാടികൾ ആസൂത്രണം ചെയ്യാനുള്ളതല്ല രാജ്ഭവൻ. രാജ്ഭവൻ എന്ന് പറയുന്നത് ഭരണഘടനാപരമായിട്ട് ചില വിശാല അധികാരങ്ങളുള്ള ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിനകത്ത് ഗവർണറുടെ കുടുംബകാര്യങ്ങൾക്കൊക്കെ ഇത്തരം ഭാരതാംബ വയ്ക്കുന്നതിന് ആരും ചോദ്യം ചെയ്യില്ല. അല്ലെങ്കിൽ ഗവർണർക്ക് അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് ഏതെങ്കിലും RSSകാരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഭാരതാംബയോ അല്ലെങ്കിൽ ഇനി മറ്റേതെങ്കിലും അമ്പയെയോ കൊണ്ടുവച്ചൊക്കെ ആരാധിക്കാം, വിളക്ക് കത്തിക്കാം. പക്ഷേ സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടികളിൽ ഇത്തരം മതചിഹ്നങ്ങൾ പാടില്ല എന്നാണ് ഭരണഘടനാ തത്വം. അതിൻ പ്രകാരം കഴിഞ്ഞ ദിവസം കൃഷിമന്ത്രിയും പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് രാജ്ഭവനിൽ വെച്ചിരുന്ന പരിപാടിയിൽ ഈ RSS പതാകയുമേന്തി നിൽക്കുന്ന സംഘി ഭാരതാംബയെ ബഹിഷ്കരിച്ചിട്ട് പുറത്തേക്ക് പോയി. സമാന്തരമായിട്ട് തന്നെ സെക്രട്ടേറിയറ്റിൽ വെച്ച് കൃഷി വകുപ്പിൻ്റെ പരിപാടി സംഘടിപ്പിച്ചു. ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും അതേ പാതയിലൂടെ പോകുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാരും ലീഗന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് സംഘപരിവാറുമായിട്ട് അടുത്ത ബന്ധമാണ്, സൗഹൃദമാണെന്ന്. ആ സൗഹൃദത്തിൻ്റെ മറ്റൊരു വേർഷനാണ്. പക്ഷേ കേരളത്തിലുടനീളം മതേതരത്വത്തിനു വേണ്ടിയും RSSുമായിട്ട് നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാർക്കോ അല്ലെങ്കിൽ ലീഗന്മാർക്കോ ഇത്തരത്തിലുള്ള യാതൊരു സംഘർഷവും ഇല്ല. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നമ്മൾ കണ്ടു സതീശൻ SUCI ഉഡായിപ്പ് ആശയ സമരവേദിയിൽ BJP നേതാക്കന്മാരോടൊപ്പം ഇരിക്കുന്ന ദൃശ്യം. എണീറ്റൊന്നും പോയില്ല. കാര്യം പിണറായിസത്തിനെതിരെ പോരാടാൻ സതീശനിസത്തിന് ഇപ്പോൾ സംഘപരിവാറുകാർ വേണം, ജമാഅത്ത് ഇസ്ലാമിക്കാർ വേണം, SDPIക്കാർ വേണം, മൗദൂദി വേണം, സുഡാപ്പി വേണം. ഇങ്ങനെയൊക്കെ മാത്രമേ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താൻ പറ്റുള്ളൂ. നേരെ മറിച്ച് അധികാരത്തിന് വേണ്ടിയല്ല, ഈ സംസ്ഥാനത്തെ ഭരിക്കുന്നവർക്ക് ഒരു നിലപാടുണ്ട്. അത് സംഘപരിവാർ ഇവിടെ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും തരത്തിലുള്ള സംഘി ഭാരതാംബയെ രാജ്ഭവനിലൂടെ പ്രചരിപ്പിക്കാമെന്ന് കരുതിയാൽ തൽക്കാലം അതിന് സൗകര്യപ്പെടില്ല എന്നതാണ്. മന്ത്രി വി ശിവൻകുട്ടി ഗവർണറുടെ കന്നം പുളക്കെ ഒന്ന് കൊടുക്കുന്നത് പോലെ ആ പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ഭരണഘടനാ തത്വവും ഇന്ത്യ എൻ്റെ രാജ്യമാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന് കൂറെന്തിനോടാണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഇതും RSS CPM ബാന്ധവത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ്. ഇത്തരം ഉദാഹരണങ്ങൾ പുറത്തു വന്നാലും നമ്മുടെ നാട്ടിൽ ചില ഫോട്ടോകളൊക്കെ കാണുമ്പോൾ സംഘി മനസ്സുള്ള സതീശനൊക്കെ നിർമ്മിക്കുന്ന കഥകൾ കേട്ടിട്ട് എന്താണ് ഇടതുപക്ഷത്തിന് സംഘപരിവാറിനോടുള്ള നിലപാട് എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഇന്നത്തെ ഈ സംഭവം. RSSുമായിട്ടുള്ള ബന്ധം കഴിഞ്ഞ ദിവസം ഓർമ്മിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് ദിനത്തിൽ തന്നെ RSSകാരുടെ മുഖമടച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ഒരു മന്ത്രി തന്നെ കാണിക്കുമ്പോൾ അതിലൂടെ ഇടതുപക്ഷത്തിനോട് വല്ലാത്ത സ്നേഹം RSSനുണ്ടാകുമെന്ന് സതീശന് തോന്നുന്നുണ്ട്. കാര്യം ഇങ്ങനെയൊക്കെയാണല്ലോ സൗഹൃദ ബാന്ധവങ്ങൾ കാണിക്കുന്നത്.